ക്ഷേത്രസന്നിധി.
നമസ്കാരം. Ration Card Media ക്ഷേത്രസന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം. തങ്കളം ഭഗവതി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ കോതമംഗലത്തിനടുത്ത് തങ്കളം എന്ന ദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് തങ്കളം ഭഗവതി ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ട് ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
ക്ഷേത്രസന്നിധി.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തങ്കളം ഭഗവതി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
തങ്കളം ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ കൃത്യമായ കാലപ്പഴക്കം നിർണ്ണയിക്കുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ കാലപ്പഴക്കം കണക്കാക്കപ്പെടുന്നു. ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് ചെറിയൊരു ചതുര ശ്രീകോവിലിനകത്ത് പടിഞ്ഞാറ് ദർശനമായി വാണരുളുന്ന സ്വയംഭൂവായ ബാലഭദ്രകാളിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ബാലഭദ്ര ആയതുകൊണ്ട് തന്നെ ശാന്തസ്വരൂപ ഭാവത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനകത്ത് ഭദ്രകാളി കുടികൊള്ളുന്നത്. ഈ ബാലഭാവത്തിലുള്ള ഭദ്രകാളിയോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യത്തോടെ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിന് പുറത്ത് വടക്ക് ഭാഗത്ത് ഒരു വടക്കൻ ഭഗവതി ക്ഷേത്രവും ഇവിടെയുണ്ട്. ഈ വടക്കൻ ഭഗവതി ക്ഷേത്രത്തിൽ ചതുര ശ്രീകോവിലിനകത്ത് ഒരു പീഠത്തിൽ രക്തചാമുണ്ടി, വടക്കൻ ചൊവ്വ, കൊടുങ്കാളി എന്നിവർ വടക്കോട്ട് ദർശനമായി രൗദ്രഭാവത്തിൽ കൂടിയിരിക്കുന്നു. ഒരേ പീഠത്തിൽ വടക്കൻ ചൊവ്വ മധ്യഭാഗത്തും വടക്കൻ ചൊവ്വയുടെ ഇരുവശങ്ങളിലായി രക്തചാമുണ്ടി, കൊടുങ്കാളി എന്നിവർ കൂടിയിരിക്കുന്ന ഈ അപൂർവ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് ഈ വടക്കൻ ഭഗവതി ക്ഷേത്രം. ഈ ത്രിദേവി സംഗമ പ്രതിഷ്ഠ വളരെ അപൂർവമായ പ്രതിഷ്ഠയാണ്. അതുമാത്രമല്ല, ഈ ക്ഷേത്ര ശ്രീകോവിൽ ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ മാത്രമാണ് തുറക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠകളായി ബാലഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിന് പുറത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ശ്രീകോവിലിനകത്ത് ശ്രീധർമ്മശാസ്താവിനെ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ ശ്രീകോവിലിനടുത്ത് തെക്ക് ഭാഗത്ത് ചെറിയൊരു ശ്രീകോവിലിനകത്ത് മഹാദേവനെ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ക്ഷേത്രത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ദുർഗാഭാവത്തിൽ ഒരു തറയിൽ യക്ഷിയെയും കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ യക്ഷിത്തറയുടെ നേർ അഭിമുഖമായി ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് സർപ്പങ്ങളെയും ദമ്പതി രക്ഷസുകളെയും പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ ദമ്പതി രക്ഷസിന് മുന്നിലായി മറ്റൊരു വലിയ തറയിൽ ക്ഷേത്രപാലകനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇത്രയുമാണ് തങ്കളം ഭഗവതി ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ.
ക്ഷേത്രസന്നിധി.
തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ ഭദ്രകാളി സ്വയംഭൂവായി ഇവിടെ കുടിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം ഏറെ വർദ്ധിക്കുന്നു. അതുമാത്രമല്ല, ശാന്തഭാവത്തിലുള്ള ബാലഭദ്രയായതിനാൽ ഈ ഭഗവതിയെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ തങ്ങളുടെ ഏതൊരാഗ്രഹവും സാധിക്കും എന്നുള്ളതാണ് ഭക്തരുടെ അനുഭവങ്ങൾ. ഈ ക്ഷേത്രവുമായി ഏറെ ബന്ധമുള്ള തുല്യ പ്രാധാന്യമുള്ള വടക്കൻ ഭഗവതി ക്ഷേത്രത്തിൽ ഒരേ പീഠത്തിൽ ഉഗ്രഭാവത്തിൽ കുടിയിരിക്കുന്ന രക്തചാമുണ്ടി, വടക്കൻ ചൊവ്വ, കൊടുങ്കാളി എന്നീ ഭദ്രകാളി രൂപഭാവങ്ങളെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുക വഴി നിങ്ങളുടെ ശത്രുദോഷങ്ങൾ, ബാധാദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, പിതൃദോഷങ്ങൾ, കുടുംബകലഹങ്ങൾ, സർവ്വരോഗ ദുരിതങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതിന് ഉത്തമമാണ് ഈ വടക്കൻ ഭഗവതി ദർശനം. അതുകൊണ്ട് തന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഈ തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ദർശനത്തിനായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
Thankalam Bhagavathi ക്ഷേത്രത്തിലെ ഭഗവതി ബാലഭദ്ര ആയതുകൊണ്ട് ഭഗവതി അലങ്കാരപ്രിയയാണ്. അതുകൊണ്ട് തന്നെ മാല സമർപ്പണം ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും മാല സമർപ്പണം ഇവിടെ നടത്തപ്പെടുന്നു. ബാലഭദ്ര ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പ്രധാനപ്പെട്ട വഴിപാടുകളായ വിദ്യാസൂക്തം ഇവിടെ വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കും അതുപോലെ തന്നെ ബുദ്ധിവികാസത്തിനും വിദ്യാസൂക്തം വളരെ പ്രധാനമാണ്. തങ്കളം ഭഗവതി ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് പട്ടും താലിയും സമർപ്പണം. വിവാഹം നടക്കാത്ത അനേകം ഭക്തജനങ്ങൾക്ക് ഈ വഴിപാട് നടത്തി വിവാഹം നടന്നതായിട്ടുള്ളതാണ് അനുഭവം. വിവാഹം കഴിഞ്ഞതിന് ശേഷവും അനേകം ഭക്തജനങ്ങൾ പട്ടും താലിയും സമർപ്പിക്കുന്നു. കുടുംബ ഐശ്വര്യത്തിനും അതുപോലെ തന്നെ കുടുംബ ഐക്യത്തിനും ഈ വഴിപാട് പ്രധാനമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് കലങ്കരിക്കൽ. കുംഭമാസത്തിൽ അശ്വതി നാളിലും ഭരണി നാളിലും ഇവിടുത്തെ കലങ്കരിക്കൽ വഴിപാട് നടത്തപ്പെടുന്നു. കുടുംബ ഐശ്വര്യത്തിനും അതുപോലെ തന്നെ കുടുംബ ദുരിതങ്ങൾക്കും രോഗദുരിതങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ടതാണ് കലങ്കരിക്കൽ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് ഭഗവതിക്ക് നെയ്വിളക്ക് സമർപ്പണം. കുടുംബ ഐശ്വര്യത്തിനും രോഗദുരിതങ്ങൾക്കും ഇഷ്ട കാര്യസിദ്ധിക്കും നെയ്വിളക്ക് സമർപ്പണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വടക്ക് ഭാഗത്തായി വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രവുമുണ്ട്. ഭഗവതിയുടെ തുല്യ പ്രാധാന്യമായി തന്നെ കുടികൊള്ളുന്നു.
വടക്കഞ്ചുവ ഭഗവതി, രക്തചാമുണ്ടി, കൊടുങ്കാളി, ഈ മൂന്ന് രീതിയിലുള്ള സങ്കല്പവും ഒരേ പീഠത്തിൽ തന്നെ ഒരേ രീതിയിൽ ഒരേ പിന്നെ പ്രാധാന്യത്തോടുകൂടി തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കേരളത്തിൽ മറ്റൊരു ക്ഷേത്രത്തിലുമില്ല. ഇവിടെ മാത്രമേ ആ രീതിയിലുള്ള സങ്കല്പമുള്ളൂ. ഇതിൽ വടക്കഞ്ചുവ ഭഗവതിയാണ് മധ്യഭാഗത്തിരിക്കുന്നത്. ഇടതുവശത്തായിട്ട് രക്തചാമുണ്ടി, വലതുവശത്തായി കൊടുങ്കാളി, ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള സങ്കല്പങ്ങളാണ്. മൂന്ന് പേർക്കും തുല്യ പ്രാധാന്യമാണെങ്കിലും വടക്കഞ്ചുവ ഭഗവതിക്കാണ് കൂടുതലായിട്ടും പ്രാധാന്യം കൂടുതൽ വരുന്നത്. കാരണം ഭദ്രകാളി ദേവിയുടെ ഏറ്റവും രുദ്രഭാവത്തെങ്കിലാണ് വടക്കഞ്ചുവ ഭഗവതി വരുന്നത്. ഗുരുതി അങ്ങനത്തെ കാര്യങ്ങൾ, അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നത് പിന്നെ രക്തം വീഴ്ചയുള്ള ഗുരുതി തന്നെയായിരുന്നു പണ്ടിവിടെ ഉണ്ടായിരുന്നത്. അത് പിന്നീട് മാറിയാണ് സാധാരണ ഗുരുതി എന്ന സങ്കല്പത്തിലേക്ക് വടക്കഞ്ചുവയ്ക്കായിട്ട് മാറിയത്. ഇവിടുത്തെ ഏറ്റവും പ്രധാന വഴിപാടാണ് ഗുരുതി. അതിൽ തന്നെ ഇളനീർ ഗുരുതിയുണ്ട്, ചെറിയ ഗുരുതി, പിന്നെ വലിയ ഗുരുതി എന്നുള്ള രീതിയിലുണ്ട്. പിന്നീട് വർഷത്തിലൊരിക്കൽ നടത്തുന്ന മഹാഗുരുതിയുണ്ട്. അപ്പോൾ അത് ദേശഗുരുതിയായിട്ടാണ് ഇവിടെ നടത്താറുള്ളത്. പിന്നെ ഒരു പ്രധാന ഒരു വഴിപാടെന്ന് പറയുന്നത് ഇവിടെ നാളികേരം മുട്ടുന്നതാണ്. അത് നാളികേരം മുട്ടിയിട്ട് അതിൻ്റെ ഫലങ്ങൾ ഇവിടെ പറയുന്നത് പല രീതിയിലുള്ള മുട്ടുകളുണ്ട്. സ്വയംവര മുട്ടുണ്ടാവാം, ഉദ്യോഗ തൊഴിൽ മുട്ടുണ്ടാവാം, ശത്രുസംഹാരം മുട്ട്, അങ്ങനെ പല രീതിയിലുള്ളത് സംഭവിക്കുന്നു ചെയ്യുന്നു. പിന്നെയുള്ളത് ശത്രുസംഹാര അർച്ചന എന്നുള്ളതാണ്. പിന്നെ നടത്തുന്ന രക്തപുഷ്പാഞ്ജലി എന്നുള്ളതാണ്. അത് ഭഗവതിക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് രക്തപുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. രക്തപുഷ്പാഞ്ജലി കൂടുതലായിട്ടും നടത്തുന്നത് ഈ രീതിയിൽ തന്നെ ശത്രുദോഷത്തിനും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗുളികൻ പോലുള്ള കാര്യങ്ങൾ, ഗുളിക നിഗ്രഹണം, അതായത് ഗുളികൻ്റേതായിട്ടുള്ള ചില ദോഷങ്ങൾ മാറ്റുന്നതിനായിട്ട് നമ്മൾ ഈ രക്തപുഷ്പാഞ്ജലി നടത്തുന്നു. അതുപോലെ മുമ്പേ പറഞ്ഞ ഇളനീർ ഗുരുതിയും ഗുളിക നിഗ്രഹത്തിനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കോഴി പറത്തൽ എന്ന് പറയുന്നത്. കോഴി പറത്തൽ എന്ന് പറയുന്നത് കുടുംബപരമായിട്ടുള്ള ചില ആഭിചാര ദോഷങ്ങൾ സംഭവിക്കാം. അതായത് ചിലർക്ക് ചില പതികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നിരിക്കാം. പിന്നീട് അത് ഏതെങ്കിലും രീതിയിൽ അത് നിന്നു പോയിട്ടുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ കുടുംബത്തിലേക്കൊരു ദോഷം കയറി വരുന്നു. അതുകൂടാതെ തന്നെ അഭീഷ്ടകാര്യ സിദ്ധിക്കായിട്ടും കോഴി പറത്തൽ നടത്താം. നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാനായിട്ട്, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യത്തിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് ഈ കോഴി പറത്തൽ പോലുള്ള കാര്യങ്ങൾ വളരെ ചെയ്യാവുന്നതാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഇവിടെ ക്ഷേത്രം നട തുറക്കുന്നത്. ആ ദിവസങ്ങൾ വളരെയധികം തിരക്കുള്ള ദിവസങ്ങളാണ്. അതുകൂടാതെ തന്നെ മറ്റ് ക്ഷേത്രങ്ങളില്ലാത്തൊരു പ്രത്യേകത ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഉച്ച സമയത്താണ് ഇവിടെ സാധാരണ രീതിയിൽ ഈ ഇളനീർ ഗുരുതി അതുപോലെ തന്നെ ചെറിയ ഗുരുതി ഇവ നടക്കുന്നത് ഉച്ച സമയത്താണ്. ഉച്ച സമയത്ത് ഗുരു നടത്തുന്നത് വളരെ അപൂർവമായിട്ടുള്ളതാണ്. പകൽ സമയത്ത് ഗുരുതി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പേടിയില്ലാതെ കൂടുതലായിട്ട് ആൾക്കാർക്ക് ഇതിനകത്തേക്ക് ലയിക്കാൻ സാധിക്കും, തൊഴാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ളത്.
തങ്കളം ഭഗവതി ക്ഷേത്രത്തിലെ ഭദ്രകാളി അമ്മ സ്വയംഭൂവായി എങ്ങനെയാണ് ഇവിടെ കുടികൊണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഐതിഹ്യ കഥയുണ്ട്. ആ ഐതിഹ്യ കഥ നിങ്ങളുടെ അറിവിലേക്കായി പറയാം.
ക്ഷേത്രസന്നിധി.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പ്രദേശം ഘോരവനമായിരുന്നു. ഈ വനത്തിനകത്ത് നിരവധി മുനിശ്രേഷ്ഠന്മാർ താമസിച്ച് പ്രകൃതി ശക്തികളെ ആരാധിച്ചു വന്നിരുന്നു. അങ്ങനെ മുനിമാരുടെ തപശക്തി കൊണ്ട് ഈ ഭൂപ്രദേശം ചൈതന്യവത്തായി തീർന്നു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞു. ഈ പ്രദേശത്ത് മനുഷ്യവാസം വന്നു തുടങ്ങിയ സമയം ഈ പ്രദേശത്തിനടുത്തുള്ള ഇളമ്പ്ര ദേശത്ത് ഒരു ഗുരുവും രണ്ട് ശിഷ്യന്മാരും എത്തിച്ചേർന്നു. അവർ അവിടെ എത്തിച്ചേർന്ന സമയം നിരവധി മുനിയറകളും ആ മുനിയറകളിൽ താമസിച്ചിരുന്ന ദിവ്യന്മാരായ പല മുനിമാരെയും കണ്ടു. പിന്നീട് ആ ഗുരുവും ശിഷ്യന്മാരും ആ മുനിമാരോടൊപ്പം ചേർന്ന് അവരുടെ ശിഷ്യത്വം സ്വീകരിച്ച് ആ മുനിമാർ ആരാധിച്ചിരുന്ന ഇളമ്പ്രയിലുള്ള ശാസ്താവിനെ ആരാധിക്കുവാൻ തുടങ്ങി. ഗുരുവിൻ്റെയും ശിഷ്യന്മാരുടെയും ഭക്തിയിലും പരിചരണത്തിലും ആരാധനയിലും സംപ്രീതരായ മുനിശ്രേഷ്ഠന്മാർ ഇപ്പോൾ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശത്ത് ഒരു ദിവ്യ ചൈതന്യം കാണുവാനാകുമെന്നും അവിടെ നിങ്ങൾ ആരാധന നടത്തുവാനും ഗുരുവിനോടും ശിഷ്യന്മാരോടും നിർദ്ദേശിച്ചയച്ചു. അപ്രകാരം അവർ മുനിമാർ നൽകിയ ഒരു തീപ്പന്തവുമായി ഈ ഘോരവനത്തിലെത്തി. വനത്തിലെത്തിച്ചേർന്ന ഗുരുവും ശിഷ്യന്മാരും ദിവ്യ ചൈതന്യം കാണുകയും ഇവിടെ അവർ താന്ത്രിക വിധിപ്രകാരം ആരാധന ആരംഭിക്കുകയും ചെയ്തു. ഒടുവിൽ ആ ഗുരുവിൻ്റെയും ശിഷ്യന്മാരുടെയും മുമ്പിൽ ശാന്തസ്വരൂപിണിയായ ഭദ്രകാളിയമ്മ പ്രത്യക്ഷപ്പെട്ട് ഇവിടെ സ്വയംഭൂവായി കുടികൊള്ളുകയായിരുന്നു. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞുപോയി. ഇവിടെ മനുഷ്യവാസം ആരംഭിക്കുവാനും തുടങ്ങി. ആ മനുഷ്യരാകട്ടെ ഈ ഭൂപ്രദേശത്ത് കൃഷി തുടങ്ങുവാനും തുടങ്ങി. പിന്നെയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞുപോയി. കാലാന്തരത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ മൂലമോ കാലാവസ്ഥ വ്യതിയാനം കൊണ്ടോ ഈ പ്രദേശത്തിന് സാരമായ മാറ്റങ്ങൾ വന്നു. എങ്കിലും ഭദ്രകാളിയമ്മയുടെ ചൈതന്യത്തിന് ഒരു കുറവും സംഭവിച്ചില്ല. പിന്നീട് ഒരു കാലഘട്ടത്തിൽ ഇവിടെ ജനവാസം ആരംഭിക്കുകയും അവർ ഇവിടെ ദേവി ചൈതന്യം കണ്ടെത്തുകയും ചെയ്തു.
അതേ തുടർന്ന് അവർ ഇവിടെ ആരാധന നടത്തുകയും സമീപ പ്രദേശത്ത് കൃഷി ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഭൂപ്രദേശം കൃഷിയിടങ്ങളായി മാറി. ഈ കൃഷിയിടങ്ങൾക്കെല്ലാം കാവലാളായി ഈ ഭദ്രകാളി അമ്മയെ അവർ ആരാധിച്ചു. അങ്ങനെ അവർ ആരാധിക്കുക വഴി ആദിപരാശക്തിയായ ഭദ്രകാളി അമ്മ ആ കൃഷിയിടങ്ങൾക്കെല്ലാം കാവലാളായി തീർന്നു. പിന്നീട് ഈ കൃഷിയിടങ്ങളിൽ തൊഴിൽ ചെയ്തിരുന്ന ചിലർ കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും രക്ഷ നേടുന്നതിനും സ്വരക്ഷയ്ക്കായി ഭദ്രകാളി അമ്മയെ കൗളാചാരപ്രകാരം പൂജ നടത്തി പ്രസാദിപ്പിച്ച് രക്തചാമുണ്ടി, വടക്കൻ ചൊവ്വ, കൊടുങ്കാളി എന്നീ മൂന്ന് ഭദ്രകാളി ഭാവങ്ങളിൽ ഈ പ്രദേശത്ത് കുടിയിരുത്തി. അങ്ങനെയാണ് ഈ ബാലഭാവത്തിലുള്ള ഭദ്രകാളി ക്ഷേത്രവും രൗദ്രഭാവത്തിലുള്ള വടക്കൻ ഭഗവതി ക്ഷേത്രവും ഇവിടെ ഉടലെടുത്തത്. ഇന്ന് ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ ഏതൊരാഗ്രഹവും സാധിക്കും എന്നുള്ളത് തീർച്ചയാണ്.
എത്ര ദുഃഖത്തോടെ വരുന്ന ആൾക്കാരെയും അമ്മ കൈവെടിയില്ല. കാരണം അവരുടെ സങ്കടങ്ങളെല്ലാം അമ്മ ഉൾക്കൊള്ളും. അമ്മ ഉൾക്കൊണ്ട് അവർക്കൊരു സന്തോഷവും സമാധാനവും നൽകിയിട്ടാണ് അമ്മ ഇവിടെ നിന്ന് വിടുന്നത്. അപ്പോൾ അവർക്കത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരത് പിന്നെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് ഇവിടെ അതിപ്രാധാന്യമായിട്ടുള്ള ദിവസങ്ങൾ. ആ ദിവസങ്ങളിൽ വരികയും അമ്മയ്ക്ക് വേണ്ടുന്ന വഴിപാടുകളെല്ലാം ചെയ്ത് അമ്മയെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യും. അമ്മ തൃപ്തിപ്പെടുമ്പോൾ അവർക്ക് അതിലേറെ സന്തോഷവും അവർക്ക് അതിനേക്കാൾ കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. സന്താനങ്ങൾ ഉണ്ടാവാത്തവർക്ക് സന്താനങ്ങളുണ്ടായത്, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം ഉണ്ടായത്, രോഗാവസ്ഥയിൽ വന്നവർക്ക് രോഗങ്ങൾ ഭേദമായത്. പിന്നെ ഈ അടുത്ത ഇട ഒരു ലോട്ടറി കച്ചവടക്കാരി ചേച്ചി ഇവിടെ വന്നു. അപ്പോൾ ചേച്ചി അതീവ ദുഃഖത്തോടെ വന്ന് നടയിൽ വന്ന് കരയുമായിരുന്നു. അപ്പം ഞാൻ ചെന്ന് ചോദിച്ചാൽ എന്നാ എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, എനിക്ക് ഇങ്ങനെയൊക്കെ അമ്മേ എന്ന് പറയും. എന്നെക്കാളും പ്രായമുള്ളതാണ്, എന്നാലും എന്നെ അമ്മയെന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അപ്പോൾ എന്നാ ചേച്ചി പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ പുറത്തേക്ക് വിളിച്ചും കൊണ്ട് പോയി. വിളിച്ചു കൊണ്ടുപോയിട്ട് അവരുടെ മാറിടത്തിലൊരു മുഴയുണ്ടായിരുന്നു. അത് സാമാന്യം ഒരു നെല്ലിക്കയേക്കാൾ കൂടുതൽ വലിപ്പം ഉണ്ടായിരുന്നു ആ സാധനത്തിന്. അപ്പം ഇങ്ങനെ എനിക്കൊരവസ്ഥ വന്നേക്കുവാണ്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാനിതിന് ഒരു പ്രതിവിധി പറഞ്ഞു തരാം. അപ്പം എന്താണെന്ന് ചോദിച്ചു. ഈ അമ്മയുടെ മാല തലേ ദിവസം ചാർത്തുന്ന മാല പിറ്റേ ദിവസം എൻ്റെ കയ്യിലേക്കാണ് തിരുമനസ് തരണത്. ആ മാലയിൽ ഒരു കഷ്ണം മുറിച്ച് അവർക്ക് ഞാൻ കൊടുത്തു. അവരാ മുഴയുള്ള ഭാഗത്ത് വെച്ചു. അങ്ങനെ ഒരു 3-4 ദിവസം അവരിവിടെ തുടർച്ചയായിട്ട് വന്നു, അതിങ്ങനെ വെച്ചു. വെച്ച് കഴിഞ്ഞ് ഒരു ദിവസം സന്തോഷവതിയായിട്ട് ഇവർ വന്നു. ഇന്ന് വലിയ സന്തോഷമാണല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, അമ്മേ എൻ്റെ ഇതിങ്ങനെ കുറഞ്ഞു, അമ്മയ്ക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ആ മുഴ ഒരു കടുകുമണിയോളമായി കുറഞ്ഞു. അതൊരു വലിയ അനുഭവമല്ലേ, അമ്മ മാറ്റി കൊടുത്താൽ. ഇപ്പം അവർ സുഖമായിട്ട് ലോട്ടറി കച്ചവടം ചെയ്യണു, അവർക്ക് ഒരു പ്രശ്നവുമില്ല, ഇതിൽ നിന്നൊരു പ്രശ്നവുമില്ല. അമ്മേനെ അവരത്രത്തോളം സന്തോഷവതിയാക്കി. പിന്നീട് അവർ വന്ന് കടുംപായസം കഴിപ്പിച്ചു, പാൽപ്പായസം കഴിപ്പിച്ചു, ഗുരുതി പുഷ്പാഞ്ജലി കഴിപ്പിച്ചു, അങ്ങനെ ഉറ്റിപ്പിടി വഴിപാടുകളും നടത്തി. അപ്പോൾ ആ ചേച്ചിയുടെ അനുഭവം എൻ്റെ അടുത്ത് ഈയിടെയാണ് ഒരു മാസത്തോളമായുള്ളൂ ആ ഒരു അനുഭവം അവർക്കുണ്ടായിട്ട്.
എൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം കുട്ടി ഉണ്ടായിക്കതിന് ശേഷം കുട്ടിക്കൊരു കംപ്ലയിൻസ് ഉണ്ടായിരുന്നു. ആ കംപ്ലയിൻറ്റ് ഒരു ഓപ്പറേഷൻ ആയിരുന്നു ചെയ്യേണ്ടതാണ്. ഒരു ഹാർട്ടിൻ്റെ വാൽവിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. അത് ഓപ്പറേഷൻ ചെയ്യണ സമയത്ത് എക്കോ ഒക്കെ എടുത്ത പ്രശ്നം കൊണ്ട് സാമ്പത്തിക പ്രതി വളരെ മോശമായ നിലയിൽ ആയിരുന്നു. ആ സാഹചര്യത്തിലാണ് അപ്പോൾ ഇങ്ങനെ ഇവിടെ വന്ന് തൊഴുത് കണ്ട് പോയിക്കോ പലർക്കും പല അനുഭവം കിട്ടിയൊരു ചരിത്രം നമുക്കറിയാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ മുടിയേറ്റ് ക്ഷേത്ര ദേവസ്വത്തിൻ്റെ വകയിലാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ ആ കൊച്ചിൻ്റെ പേരിലൊരു മുടിയേറ്റം കൂടെ നടത്തി. ആ മുടിയേറ്റം നടത്തിയതിന് ശേഷം എൻ്റെ കുട്ടികൾക്ക് ഇപ്പം നിലവിൽ ആ ഓപ്പറേഷൻ എന്നുള്ള സംഭവം ഉണ്ടായിട്ടില്ല. ഇപ്പം കൊച്ചിന് 24 വയസ്സായി. അന്ന് ഓപ്പറേഷൻ പറഞ്ഞത് 5 വയസ്സിനുള്ളിൽ ചെയ്യണമെന്നാണ് പറഞ്ഞത്, വാൽവിൻ്റെ കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ട്. അതിനുശേഷം ഞാൻ വടക്കൻ ചുവയിൽ അവിടെ പൂജാപാത്രങ്ങളെല്ലാം ഞാൻ മേടിച്ചു കൊടുത്തു. അങ്ങനെ ഒട്ടനവധി അന്ന് മുതൽ ഈ ക്ഷേത്രവുമായി ഞാൻ ബന്ധപ്പെട്ട് പോയതുകൊണ്ട് ജീവിതത്തിൽ വളരെ മാറ്റങ്ങളുണ്ടായി. എൻ്റെ കുട്ടികൾ വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം നേടി. ട്യൂഷൻ പോലും കൊടുക്കാതെയാണ് അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് എനിക്കത് സാധിച്ചത്.
ഞാൻ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എനിക്ക് ക്യാൻസർ രോഗം വരെ വന്നു. ഇപ്പോൾ കുറച്ച് നാളായുള്ളൂ ഞാൻ ഇവിടെ വന്നു തുടങ്ങി, സ്ഥിരമായിട്ട് വന്നു തുടങ്ങിയിട്ട്. വന്നേ പിന്നെ ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. മക്കളൊക്കെ ആയാലും നല്ല നിലയിലാണ്. നല്ല ശക്തിയുള്ള അമ്പലമാണ്. നമ്മളിപ്പോൾ എന്ത് ചെറിയ വഴിപാടായാൽ പോലും അതിൻ്റെ ഫലം നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടും.
ഞാൻ തങ്കളം ദേവീക്ഷേത്രത്തിലേക്ക് വന്നിട്ട് 4 ആഴ്ചയോളം ആയുള്ളൂ. അന്നേരം പലരും ദേവീക്ഷേത്രത്തിനെ കുറിച്ച് നല്ല അനുഭവങ്ങൾ എന്നോട് ഷെയർ ചെയ്തായിരുന്നു. അന്നേരം എനിക്ക് തോന്നി ദേവിയുടെ അടുത്ത് വന്ന് ചില കാര്യങ്ങൾ എനിക്ക് നടക്കാനുണ്ടായിരുന്നു. അതെല്ലാം വഴിപാടുകൾ ചെയ്യാൻ പറഞ്ഞ് തിരുമേനിയോട് ചോദിച്ച് വഴിപാടുകൾ ചെയ്യാൻ പറഞ്ഞ് വടക്കം കുരുതി ഇളനീര് കുരുതി ഇതെല്ലാം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ 4 ആഴ്ചയായിട്ട് ഞാൻ ഗുരുതി നടത്തിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഗുരുതി പ്രാർത്ഥിക്കണം, അവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് വഴിപാട് ചെയ്യണമെന്ന് തിരുമേനി പറഞ്ഞതിൻ്റെ രീതി അനുസരിച്ച് ഞാൻ വന്നു. ഇപ്പം 4 ആഴ്ചയും കൊണ്ട് എനിക്ക് അതിൻ്റെ മാറ്റങ്ങൾ നല്ല രീതിയിൽ തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങളുടെ നാട്ടിൽ ചിക്കൻ ബോക്സ് പടർന്ന് പിടിച്ച സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ബന്ധുക്കൾക്കും ഞങ്ങളുടെ ഫാമിലിയായിട്ട് ആൾക്കാർക്ക് ചിക്കൻ ബോക്സ് വരാതിരിക്കാനായിട്ട് ഈ ദേവിയമ്മയ്ക്ക് കലം കരിക്കുന്ന ഒരു വഴിപാടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി മുഖേന ഇങ്ങനെ കലം കരിക്കുന്ന വഴിപാടുണ്ട് എന്ന് പറഞ്ഞു വന്ന് ഞാനിവിടെ ഗവൺമെൻറ് ആശുപത്രി, കോതമംഗലം ഗവൺമെൻറ് ആശുപത്രി സ്റ്റാഫാണ്. അങ്ങനെ അവിടുന്ന് വന്ന് ഇവിടെ വന്ന് ഈ കലങ്കരിക്ക വഴിപാടിൽ പങ്കെടുത്തത് കൊണ്ട് ഞങ്ങൾക്കും ഞങ്ങളുടെ ഫാമിലിയിൽ ആർക്കും ചിക്കൻ ബോക്സ് വന്നില്ല. അതിൽ നിന്ന് ഒഴിവാക്കി ദേവിയമ്മ തന്നു. അതൊരു വലിയൊരു അനുഭവമാണ് എനിക്ക്.
തങ്കളം ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം കുംഭമാസത്തിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ 3 നാളുകളിലാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം കൊണ്ടാടുന്നത്. ദേവിയുടെ പിറന്നാളായ ഭരണിയാണ് ഏറെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നത്. അന്നേ ദിവസങ്ങളിൽ മുടിയേറ്റ്, കളമെഴുത്തും പാട്ട് എന്നീ വിശേഷ ചടങ്ങുകൾ ഈ ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. അന്നേ ദിവസം വിശേഷാൽ വഴിപാടുകളായി കലങ്കരിക്കൽ, ഭരണിയൂട്ട് എന്നിവയും നടത്തപ്പെടുന്നു. ഉത്സവത്തിൻ്റെ മൂന്നാം ദിവസമായ കാർത്തിക നാളിൽ ദേശഗുരുതിയോടെയാണ് ഈ ഉത്സവത്തിന് സമാപനം കുറിക്കുന്നത്.
തങ്കളം ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം കുംഭമാസത്തിലെ അശ്വതി, ഭരണി, കാർത്തികയാണ്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ബാലഭദ്ര ആയതുകൊണ്ട് ആനപ്പുറത്ത് എഴുന്നള്ളിപ്പോ വെടി വഴിപാടുകളോ അങ്ങനെ ഒന്നും തന്നെയില്ല. ഉത്സവവുമായി ബന്ധപ്പെട്ട് കലങ്കരിക്കൽ വഴിപാട്, കളമെഴുത്തും പാട്ട്, മുടിയേറ്റ് ആണ് നടക്കുന്ന ആഘോഷങ്ങൾ. അതുകൂടാതെ ഭരണിയൂട്ട് ആഘോഷമായിട്ട് നടക്കാറുണ്ട്. ഒത്തിരി ആളുകൾ ഭരണിയൂട്ടിൽ എടുക്കാറുണ്ട്. കാർത്തിക നാളിൽ കാർത്തിക ദീപം തെളിയിക്കാറുണ്ട്. ഈ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് ഈ നാട്ടിൽ നിന്നും വളരെയധികം ആളുകൾ എത്തിച്ചേരാറുണ്ട്.
തങ്കളം ഭഗവതി ക്ഷേത്രത്തിലെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നത് ക്ഷേത്ര സംരക്ഷണ സമിതിയാണ്. തങ്കളം ഭഗവതിയുടെയും മറ്റ് ഉപദേവതമാരുടെയും പ്രാധാന്യവും പ്രത്യേകതയും മനസ്സിലാക്കി നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് കൂടുതൽ ഭക്തജനങ്ങൾ എത്തിച്ചേരാറുള്ളത്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് നമ്മുടെ വടക്കൻ വാതിൽക്കൽ പൂജകളുള്ളത്. അന്നേ ദിവസം സ്വാഭാവികമായ പൂജകൾക്ക് കൂടാതെ വടക്കൻ വാതിൽക്കൽ ഉച്ചയ്ക്ക് 11 മണിയോടുകൂടി ഇളനീർ ഗുരുതി ചടങ്ങ് നടക്കും. അതിൽ വിവിധ ദേശങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. അത് ദർശന പ്രാധാന്യമുള്ളതും സർവ്വ ഗുണപ്രദായമായ ഒരു ചടങ്ങാണ്. അതിൽ സർവ്വദോഷ പരിഹാരത്തിനും അഭീഷ്ട സാധ്യത്തിനും വേണ്ടിയിട്ട് ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരാറുണ്ട്. പിന്നെ നമ്മൾ എല്ലാ മാസത്തിലെയും ആയില്യനാളിൽ ഇവിടെ സർപ്പത്തറയിൽ പ്രത്യേകം പൂജകളും അത് കളം വരച്ച് പന്തം സമർപ്പിച്ച് അഷ്ടനാഗങ്ങളെയും മഹാദേവനെയും സങ്കല്പിച്ച് നൂറും പാലും സമർപ്പിക്കാറുണ്ട്. പിന്നെ നമ്മൾ ചിങ്ങമാസത്തിൽ നമ്മുടെ ഒരു വർഷം തുടങ്ങുന്നത് ചിങ്ങമാസത്തിലെ പുണർതം നാളിലാണ് നമ്മുടെ പുനഃപ്രതിഷ്ഠാ ദിനം. പുനഃപ്രതിഷ്ഠാ ദിനത്തിന് സ്വാഭാവികമായിട്ടുള്ള ശുദ്ധിക്രിയകൾ, കലശം എന്നിവ സമർപ്പിക്കും. അന്ന് വലിയ അഷ്ടാദിവ്യ മഹാഗണപതി ഹോമവും അത് നേരിട്ട് തന്ത്രിയുടെ കരങ്ങൾ കൊണ്ട് സമർപ്പിക്കാറുണ്ട്. പിന്നെ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള എല്ലാ ചടങ്ങുകളും ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രകൾ നമ്മൾ കൃത്യമായിട്ട് കൊണ്ടാടുന്നു. പിന്നെ ദേവീക്ഷേത്രമായതുകൊണ്ട് തൊട്ടടുത്ത് വരുന്ന ഒരു ആഘോഷം എന്ന നിലയിൽ വിജയദശമിക്ക് നമ്മൾ പൂജവെപ്പ്, മഹാനവമിക്ക് ആയുധപൂജ, വിജയദശമിയുടെ അന്ന് പൂജയെടുപ്പും വിദ്യാരംഭവും കൃത്യമായിട്ട് നമ്മൾ കൊണ്ടാടുന്നു. അതിനുശേഷം വരുന്നത് നമ്മുടെ മണ്ഡലകാലമാണ്. മണ്ഡലകാലം കൃത്യമായിട്ട് നമ്മൾ ആഘോഷിക്കാറുണ്ട്. അയ്യപ്പ പൂജ, മറ്റ് പ്രധാന പൂജകൾ ചെയ്യുന്നു. മകരവിളക്കോടുകൂടി അത് സമാപനം കുറിക്കുന്നു. പിന്നീട് നമുക്ക് വരുന്നത് കുംഭഭരണിയാണ്. കുംഭഭരണിയിൽ നമ്മൾ സപ്താഹ പാരായണത്തോടു കൂടി നമ്മുടെ ഉത്സവങ്ങൾ കൊണ്ടാടുന്നു.
കുംഭമാസത്തിലെ അശ്വതി, ഭരണി, കാർത്തിക ദിനങ്ങളാണ് കൂടുതൽ പ്രാധാന്യത്തോടെ നടത്തുന്നത്.
തങ്കളം ഭഗവതി ക്ഷേത്രം ഒരത്ഭുതമായി ഇവിടെ നിലകൊള്ളുകയാണ്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും തങ്കളം ഭഗവതിയെ കൺനിറയെ കണ്ട് മനസ്സ് നിറഞ്ഞു മടങ്ങുമ്പോൾ ആ ഭഗവതി എന്നും അവർക്ക് ആശ്രയമായി മാറുന്നു. ഭക്തവത്സലയായ തങ്കളം ഭഗവതിയുടെയും മറ്റു ഉപദേവതകളുടെയും സർവാനുഗ്രഹങ്ങളും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. Rationcard Media ക്ഷേത്രസന്നിധിയുടെ പുതുമയുള്ള ക്ഷേത്രവിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.